Shaji കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഓണത്തോടനുബന്ധിച്ചിട്ടുള്ള വിഭവങ്ങളാണ് നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ ചെയ്യുന്നത് നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് അടിപൊളിയായിട്ട് എങ്ങനെ ശർക്കര വരട്ടി ഉണ്ടാക്കിയെടുക്കാം എന്നുള്ളതാണ്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു ഇത് ഏകദേശം ഒരു അര കിലോ കായുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ഈ ഒരു കനത്തിൽ നമ്മളിത് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. ഈ ഒരു കനത്തിൽ കട്ട് ചെയ്യണം. അപ്പോൾ അപ്പോൾ അതിനുമുമ്പ് ഞങ്ങളുടെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഒന്ന് ലൈക്ക് ചെയ്യണം, ഒന്ന് ഷെയർ ചെയ്യണം. അപ്പോൾ നമുക്ക് ശർക്കര വരട്ടി എങ്ങനെ ഉണ്ടാക്കിയെടുക്കാം എന്നുള്ള വീഡിയോയിലോട്ട് കിടക്കാം. നമ്മൾ ഈ കാ വറക്കാൻ ആവശ്യമായിട്ടുള്ള വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ലപോലെ ഒന്ന് ചൂടാവട്ടെ. ചൂടായ ശേഷം നമുക്ക് കാ വറുത്തെടുക്കാം. ഇത് ചൂടായിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് വറുത്തെടുക്കാം. ഇത് നമ്മൾ ഒരു മീഡിയം തീയിലിട്ട് നല്ലപോലെ ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ തീ കൂട്ടിയിടരുത്. തീ കൂട്ടിയിട്ട് കഴിഞ്ഞാൽ ഇതിൻ്റെ പുറം ഭാഗം കരിഞ്ഞു പോകും, അകം മൊരിയത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഒരു മീഡിയം തീയിലിട്ട് ഇതിനകമൊക്കെ നല്ലപോലെ ക്രിപ്സി ആവുന്നിടം വരെയായിട്ട് നല്ലപോലെ ഫ്രൈ ചെയ്യണം. അപ്പോൾ നമുക്കിത് നല്ലപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇത് റെഡിയായിട്ടുണ്ട്. ഇത് നമുക്ക് കോരി മാറ്റാം. ബാക്കി ഇരിക്കുന്നതോടെ നമുക്ക് നമ്മളാദ്യം ഫ്രൈ ചെയ്ത അതേ രീതിയിൽ തന്നെ നമുക്ക് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. മീഡിയം തീയിൽ നമുക്ക് ഫ്രൈ ആക്കിയെടുക്കാം. നമ്മൾ കായെല്ലാം വറുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതിനാവശ്യമായിട്ടുള്ള ഒരു പൊടി നമ്മൾ ചെറിയ ജാറിനകത്തിൽ ഇതിനകത്ത് നമ്മൾ ചേർത്തിരിക്കുന്നത് ഏലക്ക, ചെറിയ ജീരകം, ചുക്ക്, ഇതെല്ലാം കൂടെ നമ്മൾ അരിപ്പൊടിക്കകത്തിൽ ഒന്ന് പൊടിച്ച് വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഇത് കാണിക്കാതിരുന്നതിൻ്റെ കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ കരണ്ട് ഇല്ലായിരുന്നു, അതുകൊണ്ട് ഇത് നേരത്തെ നമ്മൾ പൊടിച്ച് വെച്ചിരുന്നതാണ്. അപ്പം നിങ്ങൾക്ക് അരി വറുത്ത് വേണമെങ്കിലും പൊടിക്കാം, അല്ലെങ്കിൽ നമ്മൾ സാധാരണ അരിപ്പൊടിയായാലും മതി. അപ്പം അരിപ്പൊടിക്കകത്തിൽ ഏലക്ക, ചുക്ക്, ചെറിയ ജീരകം ഇത്രയാണ് നമ്മൾ ചേർത്ത് പൊടിച്ച് വെച്ചിരിക്കുന്നതാണ്. അപ്പം ഇനി നമുക്ക് ശർക്കര വരട്ടി റെഡിയാക്കി എടുക്കാം. ഇത് ഏകദേശം ഒരു നൂറ്റി അൻപത് ഗ്രാം ശർക്കരയുണ്ട്. ഇതൊരു കാൽ ഗ്ലാസ് വെള്ളത്തിൽ നമ്മൾ ഉരുക്കി എടുത്ത് അരിച്ച് വെച്ചിരിക്കുന്നതാണ്. ഇത് നമുക്ക് ഈ പാത്രത്തിലോട്ടങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നല്ലപോലെ ഒന്ന് തിളയ്ക്കണം. നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇത് ഒരു ഒരു നൂല് പരുവാവണം. അപ്പം അതുവരെ ഇത് നല്ലപോലെ ഒന്ന് കുറുക്കിയെടുക്കണം. ഒരു നൂല് പരുവായിട്ട് മാത്രമേ നമുക്ക് ഇതിനകത്തിൽ കാ വറുത്തത് നമുക്ക് ചേർക്കാൻ പറ്റത്തുള്ളൂ. ഒരു നൂല് പരുവം ആയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലോട്ട് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന കാ ചേർത്ത് കൊടുക്കുക. ഇനി നന്നായിട്ട് എല്ലാം കൂടെ നല്ലപോലെ മിക്സ് ചെയ്യുക. പിടിച്ചിട്ടുണ്ട്. അപ്പം തീ കുറച്ച് വെച്ചിട്ട് നമ്മൾ ആ പൊടിച്ച് വെച്ചിരിക്കുന്ന പൊടി നമുക്കൊരു രണ്ടര സ്പൂണ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആദ്യം രണ്ടര സ്പൂൺ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്കിതെല്ലാം കൂടെ ഒന്ന് മിക്സാക്കാം. തീ അങ്ങ് നമുക്ക് ഓഫ് ചെയ്തേക്കാം. ബാക്കിയിരിക്കുന്ന പൊടി കൂടെ നമുക്ക് അതിലോട്ട് മൊത്തം ചേർത്ത് കൊടുക്കാം. തീ നമ്മൾ ഓഫ് ചെയ്തിരിക്കുന്നതാണ്. തീ ഇനി ഇടണ്ട. പൊടിയിട്ട് നന്നായിട്ട് നമുക്കിത് മിക്സാക്കി എടുക്കണം. പൊടിയെല്ലാം നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ഇട്ട് അത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഒട്ടിയൊക്കെ ഇരിക്കുന്നതൊക്കെ ഒന്ന് നമുക്കതൊന്ന് ഇങ്ങനെ ഒന്ന് ചക്രം കൊണ്ട് തന്നെ നമുക്കൊന്ന് വിട്ട് കൊടുക്കുക. ഇങ്ങനെ ഒട്ടിപ്പോവും. അപ്പോൾ അതൊക്കെ ഒന്ന് വിട്ട് കൊടുപ്പിക്കണം. നമ്മുടെ അടിപൊളിയായിട്ടുള്ള ശർക്കര വരട്ടി റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഈ ഓണത്തിന് ഇപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനലൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം. അതുവരേക്കും ബൈ.